സുഖിച്ചങ്ങ് കിടക്കുവാണല്ലേ. ഞാൻ ഇവിടെ റോപ്പ് ഡാൻസ് ചെയ്യുമല്ല, ഉഴിച്ചിൽ നടത്തുവാ. 1000 രൂപയെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഉഴിച്ചിൽ തുടങ്ങിയത്. പക്ഷെ ഇനി എനിക്ക് 5000 രൂപ തന്നേ പറ്റുള്ളൂ. സംഭവം വേറൊന്നുമല്ല, ഉള്ളംകാലിൽ എണ്ണയും തേച്ചോണ്ട് കയറിയില്ല, മൈക്കിൾ ജാക്സൺ തെറ്റുന്ന പോലെ തെറ്റിപ്പോയത് 4 മണിക്കൂറാണ്. അതുകൊണ്ട് 5000 രൂപ ഫിക്സ്. ഒരു ചോദ്യമില്ല. എണി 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 എണി. കൗണ്ടറിൽ ചെന്ന് പൈസ അടച്ചിട്ട് പോയാൽ മതി. പോ പൊക്കോ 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 പൊക്കോ. ആശ അവിടെ വൈദ്യശാലം തുറന്നു വെച്ച് എങ്ങോട്ടോ പോയിട്ടുണ്ട്. ആശ എവിടെ പോയിട്ട് ആരെങ്കിലുമൊക്കെ വരും. ഇന്ന് ഞാൻ പൈസ മേടിക്കും. ആശാൻ വരുന്നത് വരെ ഞാൻ തന്നെ ആശ.
കൺട്രോളർ.
എന്നിട്ട് നീ ഒരു കൺട്രോളും ഇല്ലാതെ വരുന്നത്.
അല്ല, ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറാണെന്ന്.
ഓ, പ്രൊഡക്ഷൻ കൺട്രോളർ.
അതെ അതെ അതെ.
എന്താ പ്രശ്നം?
ഇവിടുത്തെ ആശാൻ എന്തേ?
ആശാൻ ഒരു തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുകയാണ്.
തീർത്ഥയാത്രക്കോ?
ഓ, ഇവിടത്തെ സാധനങ്ങളെല്ലാം തീർത്തിട്ട് ഒരു യാത്രയ്ക്ക് പോയി.
ആണാ? ശ്ശേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു പണി ചെയ്യാം, ആശാൻ വന്നിട്ട് വരാം.
ആ, ആശാൻ ആശാന്റെ എല്ലാ സൃഷ്ടിയും കഴിവും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരേ ശിഷ്യൻ ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
എന്നാ പിന്നെ അയാളെ വിളിക്കുന്നത് നിങ്ങൾ മാറിക്ക്. ഇതേ ശിഷ്യൻ. ഹലോ,
എങ്ങടെ നോക്കുക, നോം തന്നെയാണത്. എന്താ പ്രശ്നം പറയുക?
നിങ്ങളാണോ ശിഷ്യൻ?
അതെ.
ഒന്നും പറയണ്ട, ഡെസ്ക് മാറിക്കിടക്ക, ഡെസ്ക് മാറിക്കിടക്കാണെന്ന്.
എന്നാ പറയണ്ട. നേരത്തെ പറയണ്ടേ, ആരോ എടുത്ത് മാറ്റി ഇട്ടതാ കേട്ടോ. ഞാനെടുത്ത് ശരിക്കിടാം.
എന്ത് അത്?
മതിയോ?
ഈ ഡെസ്ക് അല്ല, അവിടെ ഡിസ്ക് മാറിക്കിടക്കാന്ന്.
പിന്നെ അയ്യോ അയ്യോ, ഇപ്പൊ പെൻ ഡ്രൈവ് ഇറങ്ങി, ഹാർഡ് ഡിസ്ക് ഇറങ്ങി, ലാപ്ടോപ്പ് ഉണ്ട്, ഇപ്പോഴും DVD CD ഒക്കെ ആയിട്ട് അങ്ങ് ജീവിക്കുവാണല്ലേ.
ആ ആ ആ എന്റെ നടുവിന്റെ ഡിസ്ക് മാറിക്കിടക്കാണെന്നാണ് പറഞ്ഞത്.
നടുവിന്റെ ഡിസ്ക് ആണോ?
അതെ അതെ.
അപ്പൊ നമുക്കൊന്ന് പരിശോധിക്കാം.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ അതിന്റെ ഇടയിൽ.
ഓ ഓ ഓ പറയാ.
അല്ല, ഇവിടെ പ്രകൃതി ചികിത്സയൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഛേ, പുറത്തൊരാളെ നല്ല മണ്ണൊക്കെ തേച്ച് മണ്ണിലൊക്കെ ഇവിടം വരെ ആക്കി നിർത്തിയിട്ടുണ്ടല്ല.
അത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, രാവിലെ എന്നെ കാണാൻ വേണ്ടി ബൈക്ക് കൊടുത്തോണ്ട് ഇറങ്ങിയതാ.
ആ ആ
കട്ടറിൽ വീണ് വായിക്കാത്ത ഒരാ ചെളി കയറി.
അയ്യോ,
ഞാൻ പറഞ്ഞത് ഉണങ്ങിയിട്ട് വന്നാ മതി, എന്നിട്ടേ ചികിത്സിക്കുള്ളൂ.
അതാണല്ലേ. പിന്നെ ഒരാളെ തലകുർത്തി നിർത്തിയിട്ടുണ്ടല്ല.
ഓ, അവൻ പദ്യം തെറ്റിച്ചിരിക്കണോ?
ഏത് ക്ലാസ്സിലെ പദ്യ പുള്ളി തെറ്റിച്ചത്? മൂന്നിയേലെ പദ്യോ?
എല്ലാം LPS Thrikkakara.
ആഹാ.
എടാ, ഒരു ഇടി ഇടിച്ച് ഞാൻ കയറ്റി തന്നാ ഉണ്ടല്ലോ. എടാ, പത്യം പത്യം, അതായത് ചികിത്സാ പിഴവ് വരുത്തിയിരിക്കണു.
ആ
ഞാൻ അവനോടൊരു കിഴി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ അവൻ 3 ബിരിയാണി കിഴി മേടിച്ചോണ്ട് വന്നേക്കുന്നു.
ആ അയ്യോ,
അപ്പൊ അവനത് വേണ്ടേ? അതിനിപ്പോ എന്തോ ചെയ്യും?
അതിനിപ്പോ നല്ല ബിരിയാണിയൊക്കെ നമുക്കിരുന്ന് തിന്നാലോ.
കൺട്രോളർ എന്നെ ഉണ്ണിക്കാൻ വന്നേണ. വന്ന കാര്യം പറയുക.
അല്ല, എനിക്ക് ഭയങ്കര നടുവേദന ഉണ്ടെന്ന് ഒന്ന് നോക്കേതായാലും വന്നല്ലേ.
നടുവ നമുക്കൊന്ന് നോക്കാം കേട്ടോ, നമുക്കൊന്ന് നോക്കാം.
ആയിക്കോട്ടെ.
നടുവിനാണ് വേദന അല്ലേ?
അതെ അതെ, ഈ ഭാഗത്ത്.
ഈ ഭാഗത്ത് ഇവിടെ വേദനയുണ്ടോ?
ആ
ഇവിടെ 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 ഡബ് ചെയ്യുവാണല്ലോ അങ്ങ് നിന്ന്. ഞാൻ തൊട്ടില്ല, തൊട്ടിട്ട് വിളിച്ചാ പോരെ.
ഇല്ലേ?
അപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ഇതിപ്പോ സകല സ്ഥലത്തും വേദനയായ സ്ഥിതിക്ക് നമുക്കൊരു എണ്ണ ഞാൻ അങ്ങോട്ട് തരാം.
ആ ആയിക്കോട്ടെ.
അലവലാതി എണ്ണ,
അലവലാതി എണ്ണയോ?
സകലകലാതി എണ്ണ,
സകലകലാതി എണ്ണയോ? ഏലാതി എണ്ണയാണോ ഉദ്ദേശിച്ചത്?
ആദ്യം അത് ഞാനങ്ങോട്ട് തരാം.
അങ്ങനെ പറഞ്ഞാ പോരെ?
ഇതൊരു 3 ആഴ്ച തലയിൽ തേച്ച് അങ്ങോട്ട് കുളിക്കുക.
ആ
അത് കഴിഞ്ഞിട്ട് ജീവൻ ഉണ്ടെങ്കിൽ വരിക, എന്തെങ്കിലുമൊക്കെ തരാം.
ആഹാ, നല്ല കോള് വരുന്നു.
അപ്പൊ എന്താ പ്രശ്നം?
അയ്യോ സാറാണ്. ഹലോ, ആ സാറേ, ഞാനിവിടെ ഒരു വൈദ്യ ഷോപ്പ് വരെ ഒന്ന് വന്നതാ. കുഴപ്പമില്ല. എന്താന്ന്? അയ്യോ സാറേ, ടെൻഷൻ അടിക്കണ്ട, അതിന് ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, അവിടെ ചെന്നാ മതി. വേണ്ടാന്നോ? എന്നാ പിന്നെ ഒരു പണി, സാർ ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ എല്ലാം അറേഞ്ച്മെന്റ്സ് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ആക്ടിങ് വർക്ക്ഷോപ്പ് പോവാൻ പറഞ്ഞപ്പോ അത് പറ്റൂല, ഇവിടെ തന്നെ വരണമെന്ന്.
ആക്ടിങ് വർക്ക്ഷോപ്പിൽ പോയാ എന്ത് പ്രശ്നം?
ആക്ടിങ് വർക്ക്ഷോപ്പോ? എടി, ആക്ടിങ് വർക്ക്ഷോപ്പ് അല്ല, ആക്ടിങ് വർക്ക്ഷോപ്പ് എന്നാ ഞാൻ പറഞ്ഞത്.
ആക്ടിങ് വർക്ക്ഷോപ്പ്. ആ, ആരാ വിളിച്ചേ?
അതായത് ഇപ്പൊ ആരാ വിളിച്ചെന്നറിയോ? പ്രശസ്ത സിനിമാ നടൻ റാണ പ്രതാപ്.
ആര്? അയ്യോ, റാണ പ്രതാപ്.
ആ പുള്ളിയാണ് വിളിച്ചത്.
എനിക്കറിയാം, ചേരാത്ത ഡ്രസ് ഇട്ട് നടക്കണ ഒരു പുള്ളിയല്ലേ, എനിക്കറിയാം.
അതെ, പക്ഷെ വേറെ എന്താ പ്രശ്നം എന്നറിയോ? ഈ പുള്ളിക്ക് ബോളിവുഡിൽ നിന്നൊരു ചാൻസ് കിട്ടി. പക്ഷെ ഈ ആ പുള്ളിയുടെ മുഖത്തെ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞ സാധനം വരൂല.
അത് ഞാൻ പറയായിരിക്കും, ഇങ്ങോട്ട് വാ. ഒരു മനുഷ്യനെ പേപ്പട്ടി ഓട്ടിച്ചാലെങ്കിലും എന്തെങ്കിലും ഭാവം വരണം.
അതെ
ഇത് അങ്ങേരെ ഒരു സിനിമ കണ്ട് അങ്ങേരെ ഭാര്യ പിണങ്ങിപ്പോയപ്പോ അങ്ങേര് എന്റെ വീട്ടിലാട് ഇതിനേക്കാളും നന്നായിട്ട് കാടി പിടിക്കും.
അതെ, ആ ആ അതന്നെയായിരുന്നു ആദ്യത്തെ പണി.
അതുകൊണ്ട് ഞാൻ പറയണ്, അങ്ങേരക്ക് ഈ പണി പറ്റിയതല്ല, വല്ല കപ്പലണ്ടി ഓർക്കാൻ പോണോന്ന്. അതായിരുന്നാ?
കപ്പലിന്റെ വർക്കലെന്നായിരുന്നു.
ആ, അല്ല, എല്ലാ പാട്ടിലും ഇങ്ങനെ ഒരു ആക്ഷൻ എനിക്ക് മനസ്സിലായി.
അയ്യോ അതെ, സാർ വരുന്നു, സാർ വരുന്നുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചോട്ടോ. സാർ
കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എല്ലാം പറഞ്ഞിട്ടുണ്ട് സാർ.
എന്റെ പുറകെ കുറെ ചാനലുകാർ നടക്കുന്നുണ്ട്.
അറിയാം സാർ.
കാക്കക്കുയിൽ, നീലക്കുയിൽ, പച്ചക്കുയിൽ, കിളിപ്പച്ചക്കുയിൽ.
ആ ആ ആ
അമരാരെയും ഇങ്ങോട്ട് കയറ്റരുത് കേട്ടോ, പ്രത്യേകിച്ച് പൂമ്പാറ്റക്കാരെ.
ഇല്ല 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 സാർ, ഇല്ല സാർ.
അമർ എവിടെ ക്യാമറ വെക്കുന്ന പറയാൻ പറ്റില്ല.
അതെ അതെ
ഒരു മീഡിയ പേഴ്സൺ അറിയാതെയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
അതെ സാർ അറിയാം.
ഓക്കെ, ഇത് വൈദ്യനല്ലേ?
ഇതാണ് വൈദ്യർ സാർ.
ഓക്കെ, കാണാം.
ശരി.
നമസ്കാരം, റാണ പ്രതാപ്.
നമസ്കാരം.
ഇതെന്റെ അച്ഛന്.
അച്ഛനായിരുന്നാ? ഞാൻ വിചാരിച്ച അമ്മയായിരുന്നു.
അതല്ല, ഇതെന്റെ അർച്ചന. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്.
റാ റാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് കുട്ടികൾ ഉണ്ടായി അതിനുശേഷം കല്യാണം കഴിച്ചതിന് ശേഷം ഇതൊക്കെ പബ്ലിക്കായിട്ട് റിവീൽ ചെയ്താൽ മതിയെന്ന്.
റക്കമ്മ. എന്തമ്മ? Okay okay, my mistake, my mistake.
അതാ ഞാനും പറയാൻ വന്ന മിസ്റ്റേക്ക് പറ്റിയിരിക്കണു. സാധാരണ കല്യാണം കഴിച്ചിട്ടല്ലേ കുട്ടി ഉണ്ടാവുക.
പക്ഷെ അതിനിടയ്ക്ക് ഞങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റിയല്ലേ?
2 months, 2 months.
Okay, come on baby.
Oh yeah.
ഓക്കെ, അപ്പൊ ഞാൻ ചികിത്സ എപ്പോഴാണ് തുടങ്ങുന്നത്?
അല്ല, എന്താ പ്രശ്നം ആക്ച്വലി?
എന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാമല്ലോ അല്ലേ?
ഇരിക്കൂ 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 ഇരിക്കൂ
സാർ ഇരിക്കും സാർ.
ഓക്കെ, എന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബോളിവുഡ് സിനിമ എന്നൊരു അവസരം കിട്ടി.
ഇരിക്കൂ. ആ
അപ്പം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പ്രഷൻസ് കൂടുതൽ വേണമെന്ന് പറഞ്ഞു.
ഓക്കെ, വേണം വേണം.
ഞാനങ്ങനെ എക്സ്പ്രഷൻസ് വാരി വിതറാറില്ല, ലിമിറ്റഡ് എഡിഷൻ ആണ്, വളരെ കുറച്ചേ കൊടുക്കാറുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഈ എക്സ്പ്രഷൻ കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഒന്ന് തടവി കഴിഞ്ഞാൽ എക്സ്പ്രഷൻ വരുമെന്ന് ഇവർ പറയുന്നു.
ഓ, അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. ഇങ്ങ് വന്നാണ്, ഇങ്ങ് വന്നാണ്, ഇങ്ങ് വാ.
ഓക്കെ
അങ്ങനെയൊന്നും ഞരമ്പൊന്നും ഇല്ല. ഒരാഴ്ച വേണമെങ്കിൽ ഞാൻ ഇവിടെ കിടത്തി സെറ്റപ്പൊക്കെ ചെയ്യാം.
അതെനിക്കറിയാലോ ഉടായിപ്പാണെന്ന്.
ആ അപ്പോ എന്ത് നടക്കും?
എങ്ങനെ
എന്ത് നടക്കും?
കിട്ടുന്നതിൽ നിന്ന് എനിക്കൊരു 70 30.
നീ ഇവിടെ കിടന്ന് നടക്കും, പിന്നെ കിടക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു, എനിക്ക് 70, നിനക്ക് 30. മുണ്ടരുത് വീട്ടി മുണ്ടരുത്. അതെ, ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ചികിത്സ അങ്ങോട്ട് ആരംഭിക്കാം.
ആ ഓക്കെ,
ശ്വാസം ഒന്ന് വലിച്ചു പിടിക്കുവോ, മുകളിലേക്ക് പിടിക്കോ, ഉയർത്തി പിടിക്കൂ. നോക്കട്ടെ, ഞാൻ ഒരു മരുന്ന് വച്ചിരുന്ന അത് മൂക്കി പിടിച്ചു കഴിഞ്ഞാല് ഞരമ്പുകളെല്ലാം കൂടി തെളിഞ്ഞു വരും. ആ മരുന്ന് ഏതാണെന്നറിയാം.
അയ്യോ, എന്റെ അണ്ണൻ എന്താ? നിലവിളിയാണ്, നിലവിളിയാണ്.
വിടു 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 വിടു.
അയ്യോ,
വിടാൻ പറഞ്ഞില്ലായിരുന്നു.
വിടണ്ടെന്ന് അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ. അപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഞരമ്പിന്റെ പ്രശ്നമാണ്.
എല്ലാരും പറയുന്നു ഞരമ്പിന്റെ പ്രശ്നമുണ്ടെന്ന്.
എന്തോന്ന്? സാറിന് ഞരമ്പ് രോഗമുണ്ട്. ഞരമ്പ് രോഗം ഇല്ലെങ്കിൽ സാർ ഇവിടെ വരൂലായിരുന്നല്ലോ. അപ്പോ നമ്മൾ ഞരമ്പ് പിടിച്ച് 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 വീണിട്ടുണ്ടോ?
ഒരു 3-4 പടം വീണിട്ടുണ്ട്.
4 പടം അങ്ങനെ അഭിനയിച്ചിട്ടുള്ളൂ.
പടം പൊട്ടിയ കാര്യമല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് മറിഞ്ഞു വീണിട്ടുണ്ടോ എന്ന്.
അതായത് എനിക്ക് തോന്നുന്നു 4 വയസ്സുള്ളപ്പോ ഞാൻ ടെറസിന്റെ മുകളിൽ നിന്ന് വീണിട്ടുണ്ട്.
ഓ ആ, എന്നിട്ട് ചത്തോ ജീവിച്ചോ?
എടാ, താൻ എന്ത് മണ്ടത്തരം ചോദ്യോടോ ചോദിക്കുന്നത്? ചത്തോ ജീവിച്ചോന്നോ? എന്തോ ഈ ചോദിക്കുന്നത്?
അല്ല, നമ്മളൊരു ഒരു അപകടം സംഭവിക്കുമ്പോ അങ്ങ് ചോദിച്ചോല, ആ ഫ്ലോയിൽ വന്നതാ.
4 വയസ്സിൽ ചത്തോ ജീവിച്ചോ എന്നുള്ളത് ഇപ്പൊ ചോദിച്ച അയ്യാക്ക് ഓർമ്മ ആണോ? എന്ത് മണ്ട.
അതാണ് അന്ന് കുഞ്ഞല്ലേ, വല്ല ഓർമ്മയുണ്ടോ 4 വയസ്സുള്ളപ്പോ?
കൺട്രോളർ 80-20.
കുറഞ്ഞ.
ഇതൊക്കെ ഞാൻ കേൾക്കേണ്ടി വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാ. അപ്പൊ നമുക്ക് ചികിത്സയിലേക്ക് കടക്കാം.
കിടക്കാം.
അതായത് ഈ കഴുത്തിന്റെ ഈ ഭാഗത്തായിട്ട് പ്ലീഹയുടെയും ലാഹയുടെയും താഴെ
ആഹാ, കാണുന്നുണ്ടോ?
കൺട്രോളർ 90-10.
അയ്യോ, വീണ്ടും കുറഞ്ഞ.
യവനെ ഞാൻ സഹിക്കുന്നുണ്ട്, നീ മനസ്സിലാക്കണം. അപ്പോ ചികിത്സയുടെ ഭാഗം എന്ന് പറയുമ്പോ, അതായത് ഈ ഭാഗത്തായിട്ട് എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താ സംഭവം?
ആ ആ ആ
ആക്ടിങ് ഞരമ്പ്,
ആ ഞരമ്പ് കണ്ടു, ആ ഞരമ്പ് കിട്ടി, ആറ്റിൻ ഞരമ്പ് കിട്ടി.
ആക്ടിങ് ഞരമ്പ് കിട്ടി. കണ്ടാ കണ്ടാ, ആക്ടിങ് ഞരമ്പ്.
ഓ, എന്നെ സമ്മതിക്കണം.
പിടിവിടണ്ട, പിടിവിടണ്ട, പിടി പിടി പിടി.
ഈ ആക്ടിങ് ഞരമ്പിന്റെ താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു മന്ദത കാണുന്നുണ്ട്.
ആണോ? എന്ത് ചെയ്യും?
ചികിത്സിക്കണം.
അതാണ് പ്രശ്നം, എക്സ്പ്രഷൻ ഇല്ലാത്തത്.
എക്സ്പ്രഷൻ.
ശരിയായ മരുന്ന്, വിശ്രമം, ആഹാരം എന്നിവ കഴിച്ചു കഴിഞ്ഞാൽ ഈ അസുഖം മാറും.
ഓക്കെ.
പച്ചമരുന്നുകൾ വേണം.
പച്ചമരുന്ന് കൊണ്ടാണ്. അപ്പൊ എന്തൊക്കെ പച്ചമരുന്നുകളാണ് ഉപയോഗിക്കുന്നത്?
പച്ചമരുന്നുകളെന്ന് പറയുമ്പോ തെച്ചി, മന്ദാരം, തുളസി,
പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം, തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ.
ഗുരുവായൂരപ്പ കണി കാണണം, ചാർത്തി. ജഡ്ജസിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വേദി ഒന്നിൽ തിരുവാതിര മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ടാബ്ലോ മത്സരം ആരംഭിക്കുന്നതാണ്.
ടാബ്ലോ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തില്ല.
പഠിച്ചിട്ട് വരണമായിരുന്നു, ജഡ്ജസ് വിളിച്ച് പറഞ്ഞ്.
പോണ്ടേ, പ്രാക്ടീസ് ചെയ്യണ്ടേ ടാബ്ലോ?
അയ്യോ താണ്ടാ, ഇനി അവന്റെ എടുക്കാൻ പൈസ ഇല്ല. ഇത്രയും കഷ്ടപ്പെട്ടവൻ വന്നേണ്. ഒരു 10 രൂപയെങ്കിലും അവന് കൊടുത്തു വിടണം.
ഓ അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, സ്കൂൾ കലോത്സവം ഓർമ്മ വന്ന്, അതാണ്.
അതുകൊണ്ടൊന്ന് ഇരിക്കോ? ഇരിക്കൂ.
ഓക്കെ.
ഞാൻ പറഞ്ഞു വന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയായ വിശ്രമം, മരുന്ന് എന്നിവ ഉണ്ടായാൽ ഈ അസുഖം അങ്ങടെ മാറും. അപ്പൊ പച്ചമരുന്ന് കഴിക്കണം.
ഇനിയും പച്ചമരുന്ന് വേണം.
ആ, അതായത് മുക്കുറ്റി, തിരുതാളി, കാടും പടലും കൂടെ
ഇനി ഏതൊക്കെ പച്ചമരുന്ന് വേണം?
പറിച്ചു കെട്ടിത്താ.
ഇടിച്ച്
മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത, മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത, തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത, കെട്ടിത്ത,
കാടും പടലും പറിച്ച്
തിത്താ.
തിത്ത,
അയ്യോ അയ്യോ, എന്റെ റാണാ പ്രതാപ് സാറേ, നിങ്ങൾക്ക് തൃശ്ശൂര് പുലികളിയാണ് ഫസ്റ്റ്. നിങ്ങൾക്ക് അഭിനയം പറഞ്ഞിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച അതല്ല. ഇനി പച്ചമരുന്ന് പറഞ്ഞ ഇവിടെ ക്യാമറ കളിക്കും, അതുകൊണ്ട് വേണ്ട. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചികിത്സ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശീലനം നടത്തണം.
ഓക്കെ, നടത്താം.
നിർത്താം.
അതായത് രസങ്ങൾ വരണം.
രസങ്ങളെ സ്കൂളിൽ വിട്ടിരിക്കുകയാണോ വിളിച്ചോണ്ട് വരാൻ?
നീ ഇനി 10 രൂപ എനിക്ക് ഇങ്ങോട്ട് തരേണ്ടി വരും. ഓക്കെ, അപ്പൊ രസങ്ങൾ വരാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പരിശീലനം, ചിട്ടയായ പരിശീലനം.
ഓക്കെ, പെട്ടെന്ന് നടത്തൂ.
രസങ്ങളൊന്ന് വരുത്തി നോക്കൂ.
എന്ത് രസമാണ് ഞാൻ വരുത്തേണ്ടത്?
അത് ശാന്തം വരുത്ത്.
എന്തോ?
ശാന്തം.
ഓക്കെ.
ഓ, കാക്ക തേങ്ങ. ഇത് ശാന്തമല്ല, ശാന്തമ്മ വരുന്നതാ.
ഈ കുഴവിക്കിടിച്ച് കൊല്ലട്ടാ ഇതിന്.
ശാന്തം കണ്ട.
ശാന്തം.
ഇത് മാക്സിമം ആണിത്.
ശാന്തം ശാന്തം.
ശാന്തം ശാന്തം.
ഒരു കാര്യം ചെയ്യും, കൈ രണ്ടും പൊക്കൂ, കൈ രണ്ടും പൊക്കൂ, താക്കു, ശ്വാസം വിടൂ, കൈ താക്കു, പൊക്കു, താക്കു
ആ ഫോൺ ഇങ്ങിതാ. പാസ്വേഡ് എന്തോ? പാസ്വേഡ്.
3818.
താക്കു, പൊക്കു, താക്ക്, പൊക്കു. ഇനി ശാന്തം വരട്ടെ, ശാന്തം വരട്ടെ,
എന്ത് പണിയാ കാണിച്ചേ?
എന്തുപറ്റി?
പാസ്വേഡ് കൊടുത്താ പിന്നെ ഇപ്പൊ കൊടുത്തില്ല.
പാസ്വേഡ് കൊടുത്താ?
38 18 ഞാൻ കേട്ടല്ലേ.
എന്റെ അമ്മ, അയ്യോ പാസ്വേഡ് പൊക്കി. അയ്യോ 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 അയ്യോ.
ഇതാര്? ഇതാര്?
ശാന്തം. ശാന്തം വന്നു.
പാവം ശാന്തം
ഇതാര്?
ശാന്തം ശാന്തം.
ശാന്തം വീണ്ടും വന്നു.
സത്യം പറ, ഈ കെട്ടിപ്പിടിച്ചോണ്ട് ഇരിക്കണത് ആര്?
ഭയാനകം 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 ഭയാനകം.
ഇത് ഏവളെന്ന് പറ, എനിക്കിപ്പ അറിയണം.
Expression correct.
ഇതാര്? ഈ പെണ്ണാര്? ഇത് ഏവളെന്ന് എനിക്ക് പറയണം.
സങ്കടം സങ്കടം സങ്കടം.
ഞാൻ ഇത് സോഷ്യൽ മീഡിയ കൊണ്ടേ കൊടുക്കും. സോഷ്യൽ മീഡിയയില് ഞാൻ പത്രസമ്മേളനം വിളിച്ചു കൂട്ടും. എന്നെ ചതിച്ചില്ലേ? You cheat. 2 months, 2 months you cheat. ഞാനേ അങ്ങോട്ട് പോട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആഹാ, എന്തൊക്കെ ഭാവങ്ങളാ, പല ഭാവങ്ങളും.
ഓ, നവരസങ്ങളെന്ന് കേട്ടിട്ടേ ഉള്ളൂ. 28 രസം താ വന്നൊഴുകണേ.
അടിപൊളിയായിട്ടുണ്ട്.
ഇങ്ങ് വരൂ വരൂ.
ആ
അല്ല, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ 2 വർഷം മുമ്പ് ഈ കുട്ടിക്ക് ഫോണിന്റെ പാസ്വേഡ് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഈ പുള്ളിയുടെ പടങ്ങളൊന്നും പൊട്ടില്ലായിരുന്നു.
ആ ആ ആ
പുള്ളി രസം വെച്ച് അങ്ങ് കീച്ചിയാനെ.
അതെ അതെ. പക്ഷെ വേറൊരു കാര്യം പറയാം, ഇനി അടുത്ത പുള്ളി അഭിനയിക്കാൻ പോണ ബോളിവുഡ് പടമില്ലേ, അത് സൂപ്പർ ഹിറ്റാവും.
ആ ആ അതെങ്ങനെ?
ഒരു ഫോണിന്റെ പാസ്വേഡല്ലേ കൊടുത്തുള്ളൂ, ബാക്കി 3 ഫോണിന്റെ പാസ്വേഡ് എന്റെ കയ്യിലുണ്ട്.
ആ
ചതിക്കല്ലേ.
കണ്ടാ
കൺട്രോളർ അപ്പൊ 50-50, 50-50 എന്ന്.
അന്ന് വെച്ചാല് ആ.
മൊത്തത്തിൽ 100.